ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാസപ്പടി കേസ് വലിയ ചർച്ചയാക്കാതെ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ CPM തന്ത്രമെനയുന്നു. പൗരത്വ നിയമ ഭേദഗതിയിൽ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഭീതി പരത്താനുള്ള നീക്കം ഇതിന്റെ ഭാഗമായാണെന്നാണ് വിലയിരുത്തൽ. സി എ എക്കെതിരെ റാലികൾ അവസാനിച്ചെങ്കിലും നാളെ തുടക്കമിടുന്ന മുഖ്യമന്ത്രി നയിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ നിലപാട് കടുപ്പിക്കാനാണ് ശ്രമം. അതേസമയം കേസിൽ ഇ ഡിയുടെ തുടർ നടപടിയും നിർണായകമാകും. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, മാസപ്പടി കേസിൽ ഇ ഡി കൂടി കേസ് രജിസ്റ്റർ ചെയ്തു, അതോടെ വലിയ പ്രതിരോധത്തിലാവുകയാണ്. അതുകൊണ്ട് തന്നെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി സി എ എ വിഷയത്തിൽ വലിയ തെറ്റിദ്ധാരണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി അങ്ങനെ തന്ത്രം മെനഞ്ഞ് നടത്തുന്ന ഒരു സാഹചര്യം, ഒരു മുഖ്യമന്ത്രിക്ക് അത് ഭൂഷണമാണോ, ഒരു ജനപ്രതിനിധിക്ക് അത് ഭൂഷണമാണോ എന്നുള്ളൊരു സംശയമാണ് പൊതുസമൂഹത്തിൽ ഉയരുന്നത്.
ലക്ഷ്മി, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ CPM വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരുന്നു. CPM തന്നെ CPM നേതൃത്വം തന്നെ മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചാരണ ഘട്ടങ്ങളിൽ ഈ മാസപ്പടി വിവാദവുമായി ഉയർന്നു വന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകാൻ സി പി എമ്മിന് കഴിയില്ല എന്നൊരു ആശങ്കയുണ്ട്. കാരണം എന്തിനു വേണ്ടിയാണ് ഈ സേവനം നൽകാത്ത സേവനത്തിന് പണം നൽകിയതെന്നതടക്കം പല ചോദ്യങ്ങൾക്കും ആദ്യഘട്ടം മുതലുള്ള കാര്യങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ CPM ഉത്തരം പറയേണ്ടി വരും എന്ന ഒരു ആശങ്ക സ്വാഭാവികമായുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ തന്ത്രങ്ങൾ CPM മെനഞ്ഞിരിക്കുന്നത്. അതിൽ സി എ എ പ്രധാന പ്രധാന പ്രചാരണ ആയുധമാക്കാൻ CPM ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം നടന്ന റാലികളിൽ ഈ വിഷയം സി എ എ ഉന്നയിച്ചത്. അടുത്ത ദിവസം മുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികൾ മുഖ്യമന്ത്രി ആരംഭിക്കുന്നു. ആ റാലികളിലും ഈ സി എ എ പ്രധാനമായും ഉൾപ്പെടുത്തി സി എക്കെതിരായി സംസാരിച്ചു മുസ്ലിം വിഭാഗങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നതിനും അവർക്കിടയിൽ ഒരു ഭീതി വരുത്തുന്നതിനുമുള്ള ശ്രമം, അതിൽ അതിൽ കൂടി ഈ മാസപ്പടി വിവാദം മറച്ചു വയ്ക്കുന്നതിന് അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ ഒഴിവാക്കുന്നതിനും ശ്രമിക്കാം. അല്ലെങ്കിൽ ആ ഒരു നടപടികളിലൂടെ ഈ മാസപ്പടി വിവാദം ത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാം എന്നൊരു തന്ത്രം CPM പയറ്റുന്നു. അതിന്റെ ഭാഗമായുള്ള ശ്രമങ്ങൾ ഇതിനകം മുഖ്യമന്ത്രിയും CPM ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞു. നാളെ മുതൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലും ഈ അത്തരത്തിലുള്ള ശ്രമമാവും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക.
യെസ്.
ലക്ഷ്മി.